എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് ആർക്കും ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അത്യാവശ്യം നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായിട്ട് അത്യാവശ്യം എഴുതിയിടണം, എന്നാൽ മാത്രമാണ് നമ്മൾ കമന്റ് കൊടുക്കുള്ളൂ. അപ്പൊ മാക്സിമം എല്ലാവരും അങ്ങനെ കമന്റ് ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല സിമ്പിൾ ആയിട്ടുള്ള മാലകൾ, അധികം റേറ്റ് വരാത്ത നല്ല അടിപൊളിയായിട്ടുള്ള മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൂചി നൂലും കമ്മലുകൾ കുറെ പേര് ചോദിക്കണില്ലേ, അത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ച സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ്. തീരെ തിന്നായിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമുക്ക് സിമ്പിളായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്തൊരു അടിപൊളി ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ട് വരുന്ന ചെയിനാണ് കേട്ടോ. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു അടിപൊളി ചെയിനാണ്, ഒരു രക്ഷയില്ലാത്ത ചെയിനാണ്. അതുമ്മേ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് AD stone വെച്ചിട്ട് സൈഡ് ലോക്കറ്റ് വരില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ റൂബി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റോണൊക്കെ നടുവിൽ വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂചി നൂല് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? റൂബി സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് വന്നേക്കണത്. നല്ല തിളക്കുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. 2-3 കളർ ചേഞ്ചിൽ വരുന്നുണ്ട്. ഓരോന്നായിട്ട് മാറ്റി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അടുത്ത കളർ ചേഞ്ച് വന്നേക്കണത് ഇതുപോലത്തെ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ വന്നേക്കണത്. ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കാരണം കളറുകൾ പല കളറുകളാകുമ്പോഴേ നല്ല ഭംഗിയുള്ള മോഡലുകളാകുമ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനും ഇതുപോലത്തെ ഡിസൈനായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ മോഡൽ വരുന്നത്. ഇതിനെക്കാട്ടും കുറച്ചും കൂടി കട്ട വലിപ്പം വരുന്ന ഒരു മോഡൽ നമ്മുടെ കയ്യിൽ വരാറുണ്ട്. ഇത്രയും സിമ്പിളായിട്ട് വരുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂചി നൂല് മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് തീരില്ലാതെ നമ്മുടെ സാധാരണ നോർമലായിട്ടുള്ള സ്റ്റഡില്ലേ, അതുപോലത്തെ മോഡൽ സൂചി നൂലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ സ്റ്റഡ് വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കളറ്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ വന്നേക്കണത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമ്മലൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക. അധികം റേറ്റ് ഒന്നും വരുന്നില്ല, നമുക്ക് മാറി മാറി ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റൽ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. 8 പിടി ലെങ്ത്തിൽ വരുന്ന സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ.
ഇതിന്റെ തന്നെ സെയിം കളർ ചേഞ്ചാണ് കേട്ടോ വന്നേക്കുന്നത്. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ വന്നേക്കണത്. ഇനി വന്നേക്കണത് ബ്ലാക്ക് ആണ്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, മൂന്ന് കളറും ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം. മൂന്ന് കളറും നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. 8 പിടി ലെങ്ത്താണ്, സെയിം ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നൈസായിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്ത ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു സൂചി നൂല് മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല. സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 8 പിടി ലെങ്ത്തിൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നുള്ളൂ. അധികം റേറ്റ് വരാത്തൊരു അടിപൊളി മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് സൂചി നൂലാണ് കേട്ടോ മോഡൽ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മോഡലാണ്. അധികം റേറ്റ് വരാത്തൊരു സിമ്പിളായിട്ടുള്ള മോഡൽ തന്നെയാണ്. അത്യാവശ്യം എന്താ പറയുക, ഇട്ട് കഴിഞ്ഞാൽ ഇട്ടും തോന്നണമ്പോൾ നമ്മൾ നേരത്തെ നൈസായിട്ടുള്ള ചെയിനുകളല്ല കാണിച്ചത്, അതിനെക്കാട്ടും കുറച്ചും കൂടി പൊളിച്ച് വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? രണ്ട് കളർ ചേഞ്ചാണ് വന്നേക്കണത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്കും സൂപ്പറായിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.